എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. നമ്മുടെ വീഡിയോ കൂടുതൽ വ്യക്തതയോടുകൂടി കാണാൻ നിങ്ങൾ നിങ്ങളുടെ ഫോൺ റൊട്ടേറ്റ് ചെയ്യാൻ മറക്കരുത്. കേരളത്തിൽ പ്രൈമറി മുതൽ ഹൈസ്കൂൾ വരെയുള്ള ക്ലാസ്സുകളിലേക്കുള്ള അധ്യാപകരുടെ യോഗ്യതാ നിർണയ പരീക്ഷയായ കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് അഥവാ K-TET എന്ന പരീക്ഷയെക്കുറിച്ചും പരീക്ഷയുടെ പ്രത്യേകതകളും അതിലെ പുതിയ മാറ്റങ്ങളെക്കുറിച്ചും യോഗ്യതകളെക്കുറിച്ചുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വരാൻ പോകുന്ന K-TET exam നടക്കുന്നത് 2025 ഓഗസ്റ്റ് 23, 24 എന്നീ തീയതികളിലാണ് നിലവിലെ അറിയിപ്പനുസരിച്ച്. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കേരളത്തിൽ ഹൈസ്കൂൾ തലം വരെ അധ്യാപകരാകാൻ കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സായിരിക്കണം. കേരളത്തിൽ പ്രൈമറി മുതൽ ഹൈസ്കൂൾ വരെ അധ്യാപകരാകാനുള്ള കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് അഥവാ K-TETന് 2025 ജൂൺ സെക്ഷന് അപേക്ഷിക്കാം. കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിനു വേണ്ടി ഗവൺമെന്റ് പരീക്ഷാ കമ്മീഷണറുടെ കാര്യാലയമാണ് അഥവാ പരീക്ഷാ ഭവനാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ അംഗീകാരമുള്ള വിദ്യാലയങ്ങളിൽ അധ്യാപകരാകാൻ K-TET യോഗ്യത വേണം. ഇത് യോഗ്യതാ പരീക്ഷ മാത്രമാണ്. നിയമനത്തിനായി പരിഗണിക്കപ്പെടുന്നതിന് സർക്കാർ നിയമന അധികാരികളുടെ അധ്യാപക നിയമന വിജ്ഞാനപ്രകാരം ബന്ധപ്പെട്ടവർക്ക് അപേക്ഷ നൽകി തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുക്കണം. സർക്കാരും നിയമനാധികാരികളും നിഷ്കർഷിച്ചിട്ടുള്ള മറ്റ് യോഗ്യതാ വ്യവസ്ഥകളും തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ തൃപ്തിപ്പെടുത്തണം. പരീക്ഷയ്ക്കുള്ള നാല് വിഭാഗത്തിലെ കാറ്റഗറികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Lower primary school, upper primary school, high school എന്നിവിടങ്ങളിൽ അധ്യാപകരാകാൻ ആഗ്രഹിക്കുന്നവർ യഥാക്രമം 1, 2, 3 എന്നീ കാറ്റഗറികളിൽ അല്ലെങ്കിൽ വിഭാഗങ്ങളിൽ പരീക്ഷ എഴുതിയിരിക്കണം.
കാറ്റഗറി അല്ലെങ്കിൽ വിഭാഗം 4-ൽ ഭാഷാ അധ്യാപകർ, ഭാഷ അറബി, ഹിന്ദി, സംസ്കൃതം, ഉറുദു UP തലം വരെ, സ്പെഷ്യലിസ്റ്റ് അധ്യാപകർ, ആർട്ട് ആൻഡ് ക്രാഫ്റ്റ്, കായിക അധ്യാപകർ എന്നിവരാകാൻ ആഗ്രഹിക്കുന്നവർക്കാണ് വിജ്ഞാപനത്തിൽ കാറ്റഗറി 1, 2, 3, 4 എന്നിവയും പരാമർശിച്ചിട്ടുണ്ട്. യോഗ്യതാ വ്യവസ്ഥകൾ. ആദ്യത്തെ 3 കാറ്റഗറികളായി കാറ്റഗറി അനുസരിച്ച് മാർക്ക് വ്യവസ്ഥയോടെ ഹയർ സെക്കൻഡറി, സീനിയർ സെക്കൻഡറി, ബിരുദം, BA, BCom, BSc, BBA എന്നിവയ്ക്കൊപ്പം നിശ്ചിത അധ്യാപന പരിശീലന കോഴ്സായ TTC, D.Ed, D.El.Ed, LTTC, BLEd, Diploma in Education, Special Education, B.Ed, B.Ed, BSc Ed തുടങ്ങിയ യോഗ്യത ഉള്ളവർക്കും അപേക്ഷിക്കാം. കാറ്റഗറി 4 ഉൾപ്പെടെ എല്ലാ കാറ്റഗറികളുടെയും വിശദമായ യോഗ്യതാ വ്യവസ്ഥകൾ ktet.kerala.gov.in വിജ്ഞാപനത്തിൽ ലഭ്യമാണ്. ചില പ്രത്യേക വ്യവസ്ഥകൾ. ബിരുദാനന്തര ബിരുദത്തിന് ലഭിച്ച മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ B.Ed admission നേടിയവർക്ക് കേട്ടറ്റിന് അപേക്ഷിക്കാം. കേരളത്തിൽ കെ-ടെറ്റ് നടപ്പിലാക്കും മുൻപ് SSLC, TTC യോഗ്യത നേടുകയും പിന്നീട് സർവീസിൽ പ്രവേശിക്കുകയും ചെയ്തവർക്ക് കാറ്റഗറി 1 പരീക്ഷയ്ക്ക് അപേക്ഷിക്കാം. കേരള സർക്കാർ പരീക്ഷാ ബോർഡ്, NCTE, സർവകലാശാലകൾ തുടങ്ങിയവ അംഗീകരിച്ച അധ്യാപന ഡിഗ്രി കോഴ്സുള്ളവർക്ക് കാറ്റഗറി 3-ന് അപേക്ഷിക്കാം. ഗണിതശാസ്ത്രം, ഭൗതികശാസ്ത്രം, രസതന്ത്രം, സസ്യശാസ്ത്രം, ജന്തുശാസ്ത്രം എന്നീ വിഷയങ്ങളിൽ ഡിഗ്രി നേടിയവർക്ക് 50% മാർക്കിൽ കുറയാതെ NCERT regional institute of എഡ്യൂക്കേഷനിൽ നിന്ന് നേടിയ അതേ വിഷയത്തിലുള്ള MSc education ബിരുദമുണ്ടെങ്കിൽ കാറ്റഗറി 3-ന് അപേക്ഷിക്കാം. സസ്യജന്തുശാസ്ത്ര വിഭാഗക്കാർക്ക് 50% മാർക്കിൽ കുറയാതെ NCERT regional institute of എഡ്യൂക്കേഷനിൽ നിന്ന് നേടിയ ലൈഫ് സയൻസിലുള്ള MSc education ബിരുദമുണ്ടെങ്കിൽ കാറ്റഗറി 3-ന് അപേക്ഷിക്കാം. കുറഞ്ഞത് 45% മാർക്കോടെ BA തത്തുല്യ യോഗ്യതയും LTTC, DLED യോഗ്യതയുമുള്ളവർക്ക് കാറ്റഗറി 3-ന് അപേക്ഷിക്കാം. B.Ed, D.Ed, DLEd course അവസാന വർഷം സെമസ്റ്റർ 3ഓ 4ഓ പഠിക്കുന്നവർക്കും അപേക്ഷിക്കാം. പക്ഷേ ഇവർ കോഴ്സ് പൂർത്തിയാക്കി പരീക്ഷ വിജയിച്ച് സർട്ടിഫിക്കറ്റ് ഹാജരാകുന്ന മുറയ്ക്ക് മാത്രമേ കെ-ടെറ്റ് സർട്ടിഫിക്കറ്റ് നൽകുകയുള്ളൂ.
പരീക്ഷ അഭിമുഖീകരിക്കാൻ പ്രായപരിധിയില്ല. ഒരു തവണ ജയിച്ചവർക്ക് അതേ കാറ്റഗറിയിൽ വീണ്ടും പരീക്ഷ എഴുതാനും സാധിക്കില്ല. K-TET യോഗ്യതയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടവർ ആരൊക്കെ? ചില യോഗ്യത അഥവാ ബിരുദം നേടിയവരെ K-TET യോഗ്യത നേടുന്നവരിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. പ്രൈമറി ഘട്ടത്തിലുള്ള സെൻട്രൽ ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് അഥവാ CTET യോഗ്യതയുള്ളവരെ K-TET category 1 യോഗ്യത നേടുന്നതിൽ നിന്നും എലമെന്ററി ഘട്ട CTET യോഗ്യതയുള്ളവരെ കാറ്റഗറി 2, കാറ്റഗറി 2 യോഗ്യത നേടുന്നതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഗവേഷണ ഫെലോഷിപ്പിനും കോളേജ് സർവകലാശാല അധ്യാപന നിയമനത്തിനുമായുള്ള National Eligibility Test NET, higher secondary അധ്യാപക നിയമനത്തിനായുള്ള State Eligibility Test, Master of Philosophy MPhil, Doctor of Philosophy PhD, Master of Education MEd ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ആകണമെന്നില്ല തുടങ്ങിയ യോഗ്യതയുള്ളവരെ K-TET 1 മുതൽ 4 വരെയുള്ള കാറ്റഗറി യോഗ്യത നേടുന്നതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. K-TET category 3 ജയിച്ചവരെ കാറ്റഗറി 2 യോഗ്യത നേടുന്നതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. കാറ്റഗറി 1, 2 എന്നിവയിലൊന്നിൽ K-TET യോഗ്യതയുള്ളവരെ ലോവർ പ്രൈമറി, അപ്പർ പ്രൈമറി അധ്യാപക നിയമനത്തിന് പരിഗണിക്കും. കാറ്റഗറി 3 വിജയിച്ച ഭാഷാ അധ്യാപകരെ കാറ്റഗറി 4 യോഗ്യത നേടുന്നതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും വിഷയത്തിൽ കേരള സർക്കാർ പരീക്ഷാ ബോർഡ് NCTE സർവകലാശാലകൾ അംഗീകരിച്ച certificate, diploma, degree in teaching യോഗ്യതയുള്ളവർക്ക് K-TET 4-ന് അപേക്ഷിക്കാം. ഇനി അടുത്തു വരുന്ന നമ്മുടെ K-TET പരീക്ഷ എന്നാണ്? ഓഗസ്റ്റ് 23, 24 തീയതികളിൽ പരീക്ഷ നടത്തും. എല്ലാ വിഭാഗത്തിലെയും പരീക്ഷകൾക്ക് മൾട്ടിപ്പിൾ ചോയ്സ് രീതിയിലുള്ള ചോദ്യങ്ങളുള്ള ഒരു പേപ്പർ ഉണ്ടായിരിക്കും. പരീക്ഷകളുടെ ദൈർഘ്യം 2.5 മണിക്കൂറാണ്. ഓരോ ദിവസവും 2 സെക്ഷനായാണ് പരീക്ഷ നടത്തുന്നത്. രാവിലെ 10 മണി മുതൽ 12:30 വരെയും ഉച്ചയ്ക്ക് 2 മുതൽ 4:30 വരെയുമായിരിക്കും പരീക്ഷ. കാറ്റഗറി 1, കാറ്റഗറി 2 പരീക്ഷകൾ ഓഗസ്റ്റ് 23-ന് യഥാക്രമം നടക്കും, രാവിലെയും ഉച്ചയ്ക്കുമായി. കാറ്റഗറി 3, കാറ്റഗറി 4 എന്നിവയുടെ പരീക്ഷകൾ ഓഗസ്റ്റ് 24-ന് യഥാക്രമം രാവിലെയും ഉച്ചയുമായി നടത്തും.
പരമാവധി മാർക്ക് 150. നെഗറ്റീവ് മാർക്ക് എന്ന രീതി K-TET-ൽ ഇതുവരെ ഇല്ല. കാറ്റഗറി 1, 2, 4 ഭാഷ ഒഴികെയുള്ള ചോദ്യക്കടലാസുകൾ മലയാളം, ഇംഗ്ലീഷ്, കന്നഡ, തമിഴ് ഭാഷകളിൽ ഉണ്ടായിരിക്കും. കാറ്റഗറി 3-ന്റെ ചോദ്യങ്ങൾ ഭാഷാ വിഷയങ്ങൾ ഒഴികെ ഇംഗ്ലീഷിൽ മാത്രമായിരിക്കും നൽകുക. സിലബസ്, മാതൃക, ചോദ്യക്കടലാസ് തുടങ്ങിയവയെല്ലാം ktet.kerala.gov.in ലഭ്യമാണ്. K-TET യോഗ്യത നേടാൻ എന്തൊക്കെയാണ് നമുക്ക് വേണ്ടത്? K-TET യോഗ്യത നേടാൻ പരീക്ഷയിൽ 60% മാർക്ക് വേണം. പട്ടികജാതി, OBC, OEC വിഭാഗക്കാർക്ക് 55%-വും ഭിന്നശേഷി വിഭാഗക്കാർക്ക് 50% മാർക്ക് വേണം. എങ്ങനെയാണ് K-TET പരീക്ഷയ്ക്കുള്ള അപേക്ഷ നൽകാനായി സാധിക്കുക? ktet.kerala.gov.in വഴി അപേക്ഷിക്കാം. ഒന്നിൽ കൂടുതൽ കാറ്റഗറികളിൽ പരീക്ഷ അഭിമുഖീകരിക്കാൻ യോഗ്യതയുള്ളവർ എത്ര കാറ്റഗറി അഭിമുഖീകരിക്കാൻ ഉദ്ദേശിച്ചാലും ഒരേ അപേക്ഷ മാത്രമേ നൽകാനായി സാധിക്കുകയുള്ളൂ. എന്നാൽ ഓരോ കാറ്റഗറിക്കും പ്രത്യേകം അപേക്ഷാ ഫീസ് അടയ്ക്കുകയും ചെയ്യണം. ഉദാഹരണത്തിന് ഒരു വ്യക്തിക്ക് കാറ്റഗറി 2ഉം കാറ്റഗറി 3ഉം എഴുതാം ഒരേ അപേക്ഷയിലൂടെ തന്നെ. എന്നാൽ ഫീസ് വ്യത്യസ്തമായ രീതിയിൽ അടയ്ക്കണം. 500 രൂപ 500 രൂപ എന്ന രീതിയിൽ 1000 രൂപ അടച്ചിരിക്കണം. പരീക്ഷ എഴുതാൻ ഉദ്ദേശിക്കുന്ന വിദ്യാഭ്യാസ ജില്ല അപേക്ഷ നൽകുമ്പോൾ തന്നെ തിരഞ്ഞെടുക്കണം. അനുവദിക്കുന്ന പരീക്ഷാ കേന്ദ്രത്തിൻ്റെ പേര് ഹാൾ ടിക്കറ്റിൽ ഉണ്ടാകും. ഓരോ വിഭാഗത്തിനും അപേക്ഷിക്കാൻ 500 രൂപയാണ് ഫീസ്. പട്ടികജാതി ഭിന്നശേഷിക്കാർക്ക് 250 രൂപയും. ഫീസ് ഓൺലൈനായി വേണം അടയ്ക്കാൻ. അപേക്ഷ നൽകാനും അപേക്ഷാ ഫീസ് ഓൺലൈനായി അടയ്ക്കാനും അപേക്ഷയുടെ ഫൈനൽ പ്രിൻ്റ് എടുക്കാനും ജൂലൈ 10 വരെയാണ് സമയമുണ്ടായിരിക്കുക. ഹാൾ ടിക്കറ്റ് ഓഗസ്റ്റ് 14 മുതൽ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് ഓഗസ്റ്റ് 23, 24 തീയതികൾ നടക്കുന്ന പരീക്ഷയ്ക്കായി കാത്തിരിക്കാം. എല്ലാവരും ചിട്ടയോടുകൂടിയും വളരെ വ്യക്തമായും നോട്ടുകൾ എഴുതിയും പഠിച്ചാൽ നമുക്ക് കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് വളരെ എളുപ്പത്തിൽ തന്നെ പാസ്സാവാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ ഒരിക്കൽ കൂടി നേരുന്നു. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ, ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.